ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ഐറ്റംസ്, BLDC ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. SK Trading Home Appliances, fire സ്റ്റേഷന് സമീപം, കുന്നംകുളം റോഡ്, ഓട്ടുപാറ. Contact 9744112205.
Jammu കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടവർക്ക് erumapetty മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് erumapetty റോഡ് ജംഗ്ഷനിൽ മെഴുകുതിരി കത്തിച്ച് അനുശോചനം രേഖപ്പെടുത്തുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. erumapetty റോഡ് ജംഗ്ഷനിൽ മെഴുകുതിരി കത്തിച്ച് അനുശോചനം രേഖപ്പെടുത്തുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. കടങ്ങോട് റോഡ് ജംഗ്ഷനിൽ നടന്ന പരിപാടിക്ക് erumapetty ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് MC Aiju അധ്യക്ഷത വഹിച്ചു. UDF Kunnamkulam നിയോജകമണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, നേതാക്കളായ PS Suneesh, NK Kabir, Aju Nelluvai, KR Radhika, Safeena Azeez, Sujatha Thulasi, Sundaran Chittanda, AU Manaf, Ravi Anathamparambil, MV Raphael എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.